ആദ്യം തന്നെ അമ്മയ്ക്കും തിരുകുമാരനും 1000 നന്ദിയും സ്തുതിയും പറയുന്നു എനിക്കിവിടെ നിൽക്കാൻ സാധിച്ചതിന്. എൻ്റെ പേര് വിദ്യാമോള്. ഞാൻ ഒരു ഹിന്ദുവാണ്, വൈക്കത്തു നിന്ന് വരുന്നു. ഇതെൻ്റെ ഹസ്ബൻഡ്, പേര് അഖിൽ. ഞാനൊരു നേഴ്സാണ്. എല്ലാവരെയും പോലെ തന്നെ വിദേശത്ത് ജോലി വാങ്ങിക്കുക എന്നുള്ളത് എൻ്റെയും എൻ്റെ ഹസ്ബൻഡിൻ്റെയും ഒരു വലിയ ആഗ്രഹമായിരുന്നു. അതിനെ തുടർന്ന് ഞാൻ OET പഠിക്കാനായി തീരുമാനിച്ചു. ഞാൻ OET പഠിച്ചു. പക്ഷേ ഒരുപാട് തവണ ഞാൻ എഴുതിയെങ്കിലും എനിക്ക് പാസ്സാവാനായിട്ട് സാധിച്ചില്ല. അതിനെ തുടർന്നാണ് ഞാൻ കൃപാസനത്തിനെ പറ്റി എൻ്റെ ഒരു ഫ്രണ്ട് വഴി അറിയുന്നത്. അപ്പോൾ ഞാൻ കൃപാസനത്തിൽ ഞാൻ ആദ്യമായിട്ട് വരുന്നത് 2022 മെയ്യിലാണ് ഞാൻ ഉടമ്പടി എടുക്കുന്നത്. ആ സമയത്ത് ഞാൻ വരുന്നത് എൻ്റെ ഹസ്ബൻഡ് അറിയാതെയാണ്. കാരണം ഇതിനെപ്പറ്റി ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ എന്നെ വഴക്ക് പറയുമോ അല്ലെങ്കിൽ സമ്മതിക്കുമോ എന്നൊക്കെയുള്ളൊരു പേടി കാരണം ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ കൂടെയാണ് ഇവിടെ വരുന്നത്. ഇവിടെ വന്ന് ഞാൻ ഉടമ്പടി എടുത്ത് പോയെങ്കിലും എനിക്ക് അത്രയും കൃത്യമായിട്ടൊന്നും ഞാൻ പാലിച്ചിരുന്നില്ല. കറക്റ്റായിട്ട് ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊന്നും ഞാൻ പാലിച്ചില്ല. പിന്നെ പത്രം കൊടുക്കാനൊക്കെ എനിക്ക് ഭയങ്കര മടിയായിരുന്നു. എന്നിട്ട് ഞാൻ പത്രം കൊണ്ടുവന്ന് റൂമിൽ വെച്ചു. ഞാനത് വിതരണം ചെയ്യാനൊന്നും പോയില്ല. അതിനുശേഷം ഞാൻ OET എഴുതിയെങ്കിലും എനിക്ക് പാസ്സാവാൻ സാധിച്ചില്ല. അത് കഴിഞ്ഞിട്ടാണ് എൻ്റെ ഹസ്ബൻഡിനൊരു ആക്സിഡൻ്റ് ഒക്കെ സംഭവിച്ച് ഞങ്ങൾ മാനസികമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടി തകർന്നു. കാലിനൊക്കെ വയ്യാതായി, കുറേ നാൾ ഹോസ്പിറ്റലിലൊക്കെ കടന്നു. അത് കഴിഞ്ഞ് വീണ്ടും എന്നെ OET പഠിക്കാൻ കൊണ്ടുപോയി ചേർത്തു. ഞാൻ വീണ്ടും ഇവിടെ വന്ന് ഞാൻ ഉടമ്പടി പുതുക്കി. ആ പുതുക്കുന്നതിന് തലേദിവസം മുമ്പ് വരെ ഭയങ്കര മാനസികമായി തകർന്ന് ഇനി പഠിത്തം നിർത്താം അങ്ങനെയൊക്കെയുള്ള ചിന്തയിലൂടെ കടന്നുപോയി. വളരെ ബുദ്ധിമുട്ടിയായിരുന്നു നടന്നുകൊണ്ടിരുന്നത്. അതിനുശേഷം ഞാനിങ്ങനെ അച്ഛൻ്റെ ധ്യാനം ഫോണിൽ കേൾക്കാൻ തുടങ്ങി. എനിക്കിവിടെ വീണ്ടും വന്ന് ഉടമ്പടി പുതുക്കണമെന്ന് ഭയങ്കര ആഗ്രഹം വന്നു. അങ്ങനെ ഞാൻ ഇരുന്നതിൻ്റെ തലേദിവസം എൻ്റെ വീടിൻ്റെ സൈഡിലൊരു മുല്ലച്ചെടി നിൽപ്പുണ്ടായിരുന്നു. അതിൻ്റെ സൈഡിൽ നിന്ന് എനിക്കൊരു വെള്ള കൊന്ത കിട്ടി. ആ കൊന്ത ഞാൻ മുറിക്കകത്ത് കൊണ്ടുവന്നു. ഞാൻ അതിൻ്റെ പിറ്റേ ദിവസമാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പുതുക്കുന്നത്. പുതുക്കിയിട്ട് ഞാൻ നിയോഗം വെച്ചതും എൻ്റെ OET എക്സാമിൻ്റെ കാര്യമായിരുന്നു. അതിനുശേഷം പുതുക്കി ഞാൻ പോയി പത്രമെല്ലാം വാങ്ങിച്ചുകൊണ്ട് പോയി. ഒരു മടിയില്ലാതെ ഞാൻ എല്ലായിടത്തും കൊണ്ട് നടന്ന് പത്രമൊക്കെ കൊടുത്തു. പിന്നെ കൃത്യമായി ഉടമ്പടിയിൽ പറഞ്ഞ് എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്യുമായിരുന്നു. രാവിലെ എണീറ്റ് പ്രെയർ ചെയ്യുന്നു, വൈകിട്ട് പ്രെയർ ചെയ്യുന്നു. 3 മണിക്ക് വരെ ഞാൻ എണീറ്റ് പ്രെയർ ചെയ്ത ദിവസങ്ങളുണ്ടായിരുന്നു. ഉച്ചയ്ക്ക് 3 മണിക്ക് ചെയ്യുന്നു. പഠിത്തത്തിനേക്കാൾ കൂടുതൽ ഞാൻ പ്രാർത്ഥനയ്ക്കാണ് ഇമ്പോർട്ടൻസ് കൊടുത്തത്. ഓരോ സമയവും ഞാൻ വചനങ്ങൾ എഴുതി, വചനങ്ങൾ കേട്ടു, ബൈബിൾ എഴുതാൻ തുടങ്ങി. ബൈബിൾ ഞാൻ എഴുതുമായിരുന്നു ബുക്കിൽ. അതിനുശേഷം എനിക്ക് എൻ്റെ കൂട്ടുകാർക്കൊക്കെ ഞാൻ അയച്ചു കൊടുക്കും. ഞാൻ സ്റ്റാറ്റസ് ഇടുന്ന കാണുമ്പോൾ കൂടുതലും പേര് ചോദിച്ചിട്ടുണ്ട്, നീ മതം മാറി ക്രിസ്ത്യാനിയായോ എന്നൊക്കെ. പക്ഷേ ഞാനതൊന്നും മൈൻഡ് ചെയ്തിരുന്നില്ല. ഞാൻ എല്ലാ ദിവസവും ഞാൻ സ്റ്റാറ്റസ് ഇടും. അതുപോലെ തന്നെ പ്രാർത്ഥനകൾ കൃത്യമായിട്ട് എല്ലാവർക്കും ഷെയർ ചെയ്യും. എല്ലാ ചൊവ്വാഴ്ചകളിലും അച്ഛൻ്റെ ധ്യാനം ഞാൻ കൂടും. അതിനുശേഷം ഞാൻ ഉപവാസം എടുത്ത് പ്രാർത്ഥിക്കും. അങ്ങനെ കൂടുതൽ സമയം ഞാൻ പ്രാർത്ഥനയ്ക്ക് വേണ്ടി മാറ്റി വെച്ചു. അതിനുശേഷം ഞാൻ സെപ്റ്റംബർ 28 ഞാൻ എക്സാമിന് പോയി. ആ പോയ സമയത്ത് ആ പോകുന്നതിന് മുമ്പ് ഇവിടെ വന്ന് ജോസഫ് അച്ഛൻ്റെ അനുഗ്രഹം മേടിച്ച് കാശ് രൂപ എനിക്ക് കിട്ടി.
അതുകൊണ്ടും ഉടമ്പടി വസ്തുക്കൾ കൊണ്ടുമാണ് ഞാൻ പോയത്. ഞാൻ എല്ലാ ദിവസവും ഉടമ്പടി തൈലം തൊട്ട് പ്രാർത്ഥിക്കുകയും തേൻ കഴിക്കുകയും ചെയ്യുമായിരുന്നു. പിന്നെ എക്സാമിന് കയറുന്നതിന് മുമ്പാണ് ഞാൻ അവിടെ ഉപ്പിട്ട് പ്രാർത്ഥിച്ചു, ഇനി ഒരിക്കലും എനിക്ക് എക്സാം എഴുതാനായിട്ട് ഇങ്ങോട്ട് കയറേണ്ടി വരരുതേ എന്ന്. ഞാൻ ഉപ്പിട്ട് പ്രാർത്ഥിച്ച് എക്സാം സെൻറ്ററിൽ കയറി. എനിക്ക് ആ എക്സാം തീരുന്നിടം വരെയും മുല്ലപ്പൂവിൻ്റെ സുഗന്ധം ഉണ്ടായിരുന്നു. ഞാൻ വളരെ ഈസി ആയിട്ടാണ് ചെയ്തിട്ടിറങ്ങിയത്. റിസൾട്ട് വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് അയർലൻഡ് സ്കോർ തന്ന അമ്മ എന്നെ അനുഗ്രഹിച്ചു. അതിനുശേഷമാണ് ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് പറയുന്നത്, ഞാൻ ഇതുപോലെ കൃപാസനത്തിൽ വന്നു, ഉടമ്പടി ഞാൻ എടുത്തു പുതുക്കി എന്നൊക്കെ പറഞ്ഞപ്പോൾ എൻ്റെ ഹസ്ബൻഡിന് വിശ്വാസമായി. ഞങ്ങളിവിടെ വന്ന് ഞങ്ങൾ ഒരുമിച്ചാണ് പിന്നീടുള്ള എല്ലാ പ്രാവശ്യവും ഇവിടെ വന്നതും ഇവിടെ വന്ന് അമ്മയോട് പ്രാർത്ഥിച്ചതുമെല്ലാം. അതിനുശേഷം ഞങ്ങൾ പ്രോസസ്സിങ്ങിന് കൊടുത്തു. അതിന് പേപ്പർ വർക്കുകളൊക്കെ ഒരുപാട് ബുദ്ധിമുട്ട് നിറഞ്ഞതായിരുന്നെങ്കിലും പക്ഷേ എൻ്റെ കാര്യത്തിൽ പെട്ടെന്ന് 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 നടക്കുന്നുണ്ടായിരുന്നു. ഞാൻ ഓരോ തവണ ഉടമ്പടി പുതുക്കിയതും പത്രവിതരണം ചെയ്തു എല്ലാം. കുറച്ച് എനിക്ക് OET പറഞ്ഞു കൊടുക്കുന്ന കുട്ടികളുണ്ടായിരുന്നു, അവർക്കെല്ലാം ഞാൻ കൃപാസനത്തിനെ പറ്റി പറഞ്ഞു. കുറേ പേര് ഓൺലൈൻ വന്ന് ഉടമ്പടി എടുത്തു. പിന്നെ എൻ്റെ അയൽവാസിയായ ചേച്ചിമാരെ ഞാനിവിടെ കൊണ്ടുവന്ന് ഉടമ്പടി എടുപ്പിച്ചു. അങ്ങനെ കുറേ കാര്യങ്ങൾ ചെയ്തു. അതിനുശേഷം എനിക്ക് പേപ്പർ വർക്കുകൾ കഴിഞ്ഞെങ്കിലും ഇൻ്റർവ്യൂ ഒന്നും കിട്ടുന്നില്ലായിരുന്നു. എല്ലായിടത്തും ക്ലോസ് ആയായിരുന്നു. ഇനി OETയുടെ വാലിഡിറ്റി കഴിഞ്ഞ് പോവോ, എനിക്കിനി പോകാൻ പറ്റാതിരിക്കുമോ എന്നൊക്കെ പേടിച്ച് ഞാൻ ഒരുപാട് ബുദ്ധിമുട്ടിയിരുന്ന സമയത്ത് ഞാനിവിടെ അമ്മയുടെ മാസമായ ഒക്ടോബർ മാസം ഉപവാസം എടുത്ത് നോയമ്പെടുത്ത് ഞാൻ പ്രാർത്ഥിച്ചു. എനിക്ക് മെഴുകുതിരി കത്തിക്കുമ്പം എപ്പോഴും ഞാൻ വിഷമിച്ചിരിക്കുന്ന സമയത്തൊക്കെ എനിക്ക് ഹാർട്ടിൻ്റെ രൂപത്തിലും പൂവിൻ്റെ രൂപത്തിലും ഒക്കെ അമ്മ മറുപടി തരുമായിരുന്നു. അതിനുശേഷം ഒരു ദിവസം 7 പറഞ്ഞൊരു ഡേറ്റ് എനിക്ക് കാണിച്ചു തന്നു. കറക്റ്റ് ഒക്ടോബർ 7-ാം തീയതിയാണ് എന്നെ ഇൻ്റർവ്യൂവിന് വിളിക്കുന്നത്. എല്ലാ ഇൻ്റർവ്യൂ ഞാൻ പാസ്സായതും എന്നെ ഇൻ്റർവ്യൂവിന് വിളിക്കുന്നതും എല്ലാം ജോസഫ് അച്ഛൻ്റെ ധ്യാനം കേട്ടതിന് ശേഷം ചൊവ്വാഴ്ച ദിവസങ്ങളിലായിരുന്നു. അതിനുശേഷം ഒറ്റ മാസം കൊണ്ട് തന്നെ എനിക്ക് ഇൻ്റർവ്യൂ കിട്ടി, ഞാൻ പാസ്സായി. ഞാൻ ആ പാസ് റിസൾട്ടും കൊണ്ടാണ് ഈ കഴിഞ്ഞ ഉടമ്പടി റാലിക്ക് ഇവിടെ വന്ന് പങ്കെടുത്തത്. അതിനുശേഷം ഞാൻ വിസയ്ക്ക് അപ്ലൈ ചെയ്തു. വിസയ്ക്ക് അപ്ലൈ ചെയ്യുമ്പോഴും നമുക്ക് ഒരുപാട് സർട്ടിഫിക്കറ്റുകളൊക്കെ സബ്മിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ എനിക്ക് സ്പൗസിൻ്റെ പേര് ആഡ് ചെയ്തുകൊണ്ട് എൻ്റെ പഴയ പാസ്പോർട്ട് ഞാൻ കൊണ്ടുപോയില്ലായിരുന്നു, പുതിയ പാസ്പോർട്ടും കൊണ്ടാണ് ഞാൻ പോയത്. പക്ഷേ വിസ ഓഫീസിൽ ചെന്ന് കയറി കഴിഞ്ഞപ്പോൾ എന്നോട് പഴയ പാസ്പോർട്ടിൻ്റെ കോപ്പി കൊടുക്കാനായിട്ട് അവർ പറഞ്ഞു. പക്ഷേ എൻ്റെ ഫയലിലോ എൻ്റെ കയ്യിലോ അങ്ങനെ ഒരു കോപ്പി ഉള്ളതായിട്ട് എനിക്ക് അറിയത്തില്ലായിരുന്നു. ഒരു നിമിഷം ഞാൻ അമ്മേനെ വിളിച്ച് പ്രാർത്ഥിച്ചു, ഉപ്പിട്ട് ഞാൻ പ്രാർത്ഥിച്ചു. ഞാൻ ഫയൽ തുറക്കുമ്പോൾ എൻ്റെ ഫയലിൻ്റെ ആദ്യം ഇരുന്നത് എൻ്റെ പഴയ പാസ്പോർട്ടിൻ്റെ കോപ്പിയാണ്. അത് കൊടുത്തതിന് ശേഷം എൻ്റെ വിസ അപ്രൂവലായി. ഈ കഴിഞ്ഞ 8-ാം തീയതി എൻ്റെ കയ്യിൽ എനിക്ക് വിസ കിട്ടി. ഈ വിസയുമായിട്ടാണ് ഞാനിപ്പോൾ ഇവിടെ വന്ന് നിൽക്കുന്നത്. ഇത്രയും വലിയ അനുഗ്രഹങ്ങൾ എനിക്ക് അമ്മ തന്നതിന് ഒരായിരം നന്ദിയും സ്തുതിയും. പിന്നെ ഒരുപാട് ഞാനും എൻ്റെ ഹസ്ബൻഡും ഒരുപാട് അടുത്തുള്ള ഓർഫനേജിൽ പോയി ഫുഡ് വാങ്ങി കൊടുക്കാറുണ്ടായിരുന്നു. പിന്നെ അതുപോലെ പത്രവിതരണങ്ങൾ ചെയ്യാറുണ്ടായിരുന്നു. പിന്നെ ഞാനും എൻ്റെ അമ്മയും പൊതിച്ചോറുണ്ടാക്കി കോട്ടയം മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി കൊടുക്കാറുണ്ടായിരുന്നു. കുറവിലങ്ങാട് വഴിയിൽ ഇരിക്കുന്ന ആൾക്കാർക്കൊക്കെ കൊണ്ടുപോയി കൊടുക്കാറുണ്ടായിരുന്നു. പിന്നെ അതുപോലെ വചനങ്ങളും അച്ഛൻ്റെ ധ്യാനങ്ങളും എല്ലാം കൂടിയിട്ട് അതെല്ലാം ഞാൻ ഷെയർ ചെയ്യാറുണ്ടായിരുന്നു, സ്റ്റാറ്റസ് ഇടാറുണ്ടായിരുന്നു. പിന്നെ വഴിയരികിൽ ഞാൻ പോകുന്ന സമയത്തൊക്കെ വിശന്നിരിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവർക്ക് ഞാൻ ഫുഡ് വാങ്ങിക്കൊടുക്കും. എന്നെ കഴിയാവുന്ന പോലെ ഞാൻ പൈസ കൊടുത്ത് സഹായിക്കാറുണ്ടായിരുന്നു. അതുപോലെ കൂടുതൽ ആത്മീയതയിലേക്ക് വളരാൻ എനിക്ക് സാധിച്ചു. പണ്ടെന്ന് പറയുമ്പോൾ എനിക്ക് പ്രാർത്ഥനയോ അധികമില്ലായിരുന്നു. ഇപ്പോൾ എവിടെ പോയാലും എൻ്റെ കയ്യിൽ കാശുരൂപം കാണും, അല്ലെങ്കിൽ എപ്പോഴും ഞാൻ ഒന്നുകിൽ കൊന്ത ചൊല്ലും, നന്മ നിറഞ്ഞ മറിയമേ ചൊല്ലാതെ ഞാൻ ഒരു സ്ഥലത്ത് പോകത്തില്ല. വിശ്വാസ പ്രമാണം ഞാൻ എപ്പോഴും ചൊല്ലിക്കൊണ്ട് നടക്കും. അങ്ങനെ കൂടുതൽ ഞാൻ ആത്മീയതയിലേക്ക് വളർന്നു. അതുപോലെ തന്നെ എനിക്ക് വേണ്ടി എല്ലാ സഹായങ്ങളും നമുക്ക് ഹെൽപ്പ് ചെയ്യാനായിട്ട് അമ്മ ഒരാളെ ഏർപ്പാടാക്കുമെന്ന് നമ്മൾ വിചാരിക്കാറുണ്ട്. അതുപോലെ എനിക്ക് എല്ലാ സഹായവും എൻ്റെ പൈസയുടെ കാര്യത്തിലാണെങ്കിലും എന്നെ പഠിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണെങ്കിലും എല്ലാ കാര്യവും എൻ്റെ ഹസ്ബൻഡിനെയാണ് എൻ്റെ അമ്മ മാതാവ് ഏൽപ്പിച്ച് എല്ലാം എനിക്ക് വേണ്ടി ചെയ്തു തരുന്നത്. അപ്പോൾ ഒരുപാട് ഞങ്ങൾ വിഷമിച്ചിരുന്ന സാഹചര്യത്തിലെല്ലാം നീ കൃപാസനത്തിൽ പോ, അമ്മയോട് പ്രാർത്ഥിക്കുമെന്ന് പറഞ്ഞ് എൻ്റെ ഹസ്ബൻഡ് എന്നെ വിടും. അങ്ങനെ ഞങ്ങൾക്ക് വേണ്ടുന്ന എല്ലാ കാര്യത്തിനും അമ്മ കൂടെയുണ്ട്. പിന്നെ തിരിയിൽ എപ്പോഴും എനിക്ക് ഞാൻ വിഷമിച്ച് കരയുന്ന സമയങ്ങളിൽ അമ്മ ഹാർട്ടിൻ്റെ രൂപത്തിൽ വരും, എന്നെ ആശ്വസിപ്പിക്കും. അതിൻ്റെ പിറ്റേ ദിവസം എനിക്ക് ആ വിചാരിച്ച കാര്യം നടന്നു കിട്ടുകയും ചെയ്യും. ഇത്രയധികം ഉപകാരങ്ങളും നന്ദി ചെയ്തു തന്ന അമ്മ മാതാവിനും തിരുകുമാരനും 1000 നന്ദിയും സ്തുതിയും പറയുന്നു. എന്നെപ്പോലെ വിഷമിച്ച് ഒരുപാട് പേര് ഇൻ്റർവ്യൂ കിട്ടാതെയും OET കിട്ടാതെയൊക്കെ ഇരിക്കുന്നുണ്ടെന്നും എനിക്കറിയാം. അവർക്കെല്ലാവർക്കും ഈ കൃപാസനത്തിൽ വന്ന് അമ്മയോട് പ്രാർത്ഥിച്ചാൽ എല്ലാം സാധിച്ചു കിട്ടും. വിശ്വാസത്തോടെ നമ്മൾ പ്രാർത്ഥിക്കുന്നതെല്ലാം കിട്ടും. എനിക്കൊരിക്കലും എൻ്റെ മെറിറ്റ് കൊണ്ട് കിട്ടത്തില്ലെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. എനിക്ക് അമ്മയുടെ ഗ്രേസ് കൊണ്ട് മാത്രമാണ് കിട്ടിയത്. എല്ലാ കാര്യത്തിനും അമ്മയെ വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്നവർക്ക് നമുക്കെല്ലാം സാധിച്ചു കിട്ടും. അപ്പോൾ ഇത്രയും നന്ദി ചെയ്തു തന്ന അമ്മയ്ക്കും തിരുകുമാരനും 1000 നന്ദിയും സ്തുതിയും പറയുന്നു.
പുറപ്പാട് 33:17. നീ ആവശ്യപ്പെട്ട ഈ കാര്യവും ഞാൻ ചെയ്യും, എന്തെന്നാൽ നീ എൻ്റെ പ്രീതി നേടിയിരിക്കുന്നു, നിന്നെ എനിക്ക് നന്നായി അറിയാം. വിദ്യാമോൾ എന്ന ഈ സഹോദരി തൻ്റെ വിദേശത്ത് പോകുവാൻ വേണ്ടിയുള്ള പരിശ്രമത്തിലാണ് പരിശുദ്ധ അമ്മയെക്കുറിച്ച് അറിയുന്നത്. മകൾ പറഞ്ഞു, ആദ്യം OET പലതവണ എഴുതി പരാജയപ്പെട്ടു. പുറത്തേക്ക് പോകണം എന്ന നേഴ്സായ മകളുടെ ആഗ്രഹങ്ങൾക്ക് എല്ലാം ശോചനീയമായ സാഹചര്യങ്ങളിലേക്ക് വന്നു ചേരുമ്പോഴാണ് മറ്റൊരു സുഹൃത്ത് വഴി കൃപാസനത്തെക്കുറിച്ച് അറിഞ്ഞ അമ്മ മാതാവിൻ്റെ നടയിൽ എത്തിച്ചേരുന്നത്. ശരിക്കും ഉടമ്പടി ജീവിതത്തിൻ്റെ രണ്ട് ഘട്ടങ്ങൾ മകളുടെ സാക്ഷ്യത്തിൽ നമ്മൾ കണ്ടു. ആദ്യത്തേത്, സുഹൃത്തിവിടെ കൊണ്ടുവന്ന് മകളെ ഉടമ്പടി എടുപ്പിക്കുന്നു. വീട്ടിലാർക്കും ജീവിത പങ്കാളിക്കോ അറിയില്ല അങ്ങനെ ഒരു കാര്യം. അതുകൊണ്ട് തന്നെ അവൾക്ക് ആ അമ്മയിൽ ആശ്രയിച്ച് ഉറച്ചു നിന്ന് പ്രാർത്ഥിക്കുവാനോ കാരുണ്യ പ്രവൃത്തി ചെയ്യുവാനോ പ്രേക്ഷിത പ്രവൃത്തി ചെയ്യുവാനോ ഒന്നും പറ്റുന്നില്ല. അവൾ ശരിക്കും അത് ഉഴപ്പി അലസമായി ആ ഉടമ്പടി പോയതിനെക്കുറിച്ചാണ് ആദ്യം സാക്ഷ്യപ്പെടുത്തിയത്.
എന്നാൽ രണ്ടാമത്തെ ഒരു തലം, അത് കൂടുതൽ ജീവിതം ക്ലേശകരമായി തീരുന്നു. ജീവിത പങ്കാളിയുടെ ആക്സിഡൻറ്റും അതിൻ്റെ ക്ലേശങ്ങളും, മകൾക്ക് ഒരു അല്പം പോലും മുന്നോട്ട് പോകുവാനാവാത്ത സാഹചര്യങ്ങൾ, അങ്ങനെ കൂടുതൽ ജീവിതം സങ്കീർണവും സങ്കടകരവുമാകുമ്പോഴാണ് മകൾ വന്ന് വീണ്ടും ഇവിടെ ഉടമ്പടി പുതുക്കുന്നത്. മകൾ പറയുന്നുണ്ട്, ആ ഉടമ്പടി പുതുക്കിയ നാൾ മുതൽ ഞാൻ പരിപൂർണമായും അമ്മ മാതാവിന് എൻ്റെ ജീവിതത്തെ കൊടുത്ത് ശരണപ്പെട്ട് വിശ്വസിച്ചുകൊണ്ട് ഓരോ കാര്യവും അറിഞ്ഞ് മനസ്സിലാക്കി പഠിച്ച് എന്താണോ ഉടമ്പടിയിലൂടെ ആവശ്യപ്പെട്ടിരിക്കുന്നത് ആ ഉടമ്പടി ജീവിക്കുവാൻ നിരന്തരം ശ്രദ്ധിച്ചിരുന്നുവെന്ന്. ഉടമ്പടി ജീവിക്കുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഉടമ്പടി നമ്മൾ എടുക്കുകയോ ഉടമ്പടിയുടെ നിയോഗങ്ങൾ തന്നെ നൂറുവട്ടം പ്രാർത്ഥിക്കുകയോ അതല്ല പ്രധാനപ്പെട്ടത്. മറിച്ച് ഉടമ്പടി എടുത്ത നിമിഷം മുതൽ അമ്മയിൽ ആശ്രയിച്ചുകൊണ്ട് ജീവിത വിഷയങ്ങളെ സമർപ്പിക്കുക, എളിമപ്പെട്ടുകൊണ്ട് നമ്മുടെ ജീവിതത്തെ വിശുദ്ധീകരിക്കുക. അമ്മ ആഗ്രഹിക്കുന്നത് പോലെ ദൈവത്തിൻ്റെ ഒരു കൃപാവര പദ്ധതി നമ്മുടെ ജീവിത വിഷയങ്ങൾക്ക് മേൽ ദൈവികമായ ഇടപെടൽ ലഭിക്കുന്നതിന് വേണ്ടി നമ്മളെ ഒന്ന് പൂർണ്ണമായി അമ്മയുടെ കരങ്ങളിൽ വിട്ടുകൊടുക്കുക. അത് നമ്മുടെ ജീവിതത്തിന് പുതിയൊരു ബലവും കാഴ്ചപ്പാടും നൽകും. മകൾ പറയുന്നുണ്ട്, ഞാൻ ജപമാല ചൊല്ലുമായിരുന്നു, വിശ്വാസ പ്രമാണം നിരന്തരം ഞാൻ ചൊല്ലുമായിരുന്നു, ഞാൻ അമ്മ മാതാവിൽ ആശ്രയിച്ച് ഓരോ നന്മ പ്രവൃത്തികളിലേക്കും എൻ്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയി. ഓരോ പ്രേക്ഷിത പ്രവർത്തനവും സന്തോഷത്തോടെ ഞാൻ ചെയ്തുകൊണ്ടിരുന്നു. പരീക്ഷയ്ക്ക് പോകുന്നതിന് മുമ്പ് അച്ഛൻ്റെ ആശീർവാദം വാങ്ങി അമ്മയിൽ എന്നെ പൂർണ്ണമായി ശരണപ്പെടുത്തിയാണ് ഞാൻ പോയതെന്ന്. അത് ഉടമ്പടിയിലേക്ക് ആഴപ്പെട്ടു തുടങ്ങുമ്പോൾ, വിശ്വസ്തയോടെ ഉടമ്പടി ജീവിച്ചു തുടങ്ങുമ്പോൾ നമ്മൾ തന്നെ സ്വാഭാവികമായും ഒരു ദൈവകൃപയുള്ളവരായി മാറുകയാണ്. ദൈവം അനുഗ്രഹിക്കുന്ന വ്യക്തികളായി നമ്മൾ മാറുകയാണ്. അതുകൊണ്ടാണ് മകൾ പറയുന്നത്, ഞാൻ അത്തവണ OET പരീക്ഷയ്ക്ക് പോയിട്ട് എനിക്കൊരു പ്രയാസവും തോന്നിയില്ല. വളരെ വേഗത്തിൽ എല്ലാ കാര്യവും എഴുതി വളരെ കൂളായിട്ട് ഞാൻ പുറത്തേക്ക് പോന്നു, വിജയം കിട്ടി. എല്ലാവരുടെയും വിസ പ്രോസസ്സിങ് ഏറെ തടസ്സമുണ്ടെന്ന് പറയുമ്പോഴും എൻ്റെ പേപ്പർ വർക്കുകൾ ഓരോന്നും വേഗത്തിൽ പോയിക്കൊണ്ടിരുന്നു. അതിന് മകളൊരു കാര്യം കൂടി പറയുന്നുണ്ട്, അച്ഛൻ്റെ ധ്യാനം എല്ലാ ചൊവ്വാഴ്ചകളിലും ഞാൻ കൂടുമായിരുന്നു. ആ ധ്യാനം കൂടിക്കഴിയുമ്പോൾ എനിക്ക് ഏതാണ്ട് ഓരോരോ സമയത്തും എനിക്ക് നടക്കേണ്ട എല്ലാ കാര്യങ്ങളും അമ്മ മാതാവ് ക്രമീകരിച്ച് തന്നുകൊണ്ടിരുന്നു. പ്രിയമുള്ളവരെ, ഉടമ്പടി ജീവിതം നമുക്ക് നൽകുന്ന ആദ്യത്തെ ഒരു അനുഗ്രഹം അത് സംരക്ഷണത്തിൻ്റെതാണ്. മകൾ ആദ്യം പറഞ്ഞു തുടങ്ങിയ ഭയമില്ല, നിരാശയില്ല, സങ്കടമില്ല. ഓരോ ദിവസവും അമ്മയുടെ സംരക്ഷണം അനുഭവിച്ചുകൊണ്ട് പ്രത്യാശയോടെ ജീവിക്കുവാനുള്ള ഒരു സന്തോഷം, ആത്മധൈര്യം മകൾക്ക് കൈമാറുകയാണ്. അതാണ് മകളെ മുൻപോട്ട് ഓരോ ദിവസവും കൊണ്ടുപോകുന്നത്. എന്നിട്ട് മകൾക്ക് സാന്നിധ്യം കൊടുക്കുന്നുണ്ട്, അമ്മ മാതാവിൻ്റെ പ്രസൻസ്. അത് മകൾ പറയുന്നുണ്ട്, ഞാൻ മുല്ലപ്പൂവിൻ്റെ സുഗന്ധാഭിഷേകമായി എനിക്കത് കിട്ടിയിട്ടുണ്ട്. അതോടൊപ്പം അമ്മ മാതാവിനെ ഞാൻ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുമ്പോൾ സന്ദേശമായി എനിക്കത് കിട്ടിയിട്ടുണ്ട്. തിരികളിൽ ചില രൂപങ്ങൾ, ഹൃദയത്തിൻ്റെത് ഒക്കെ രൂപങ്ങൾ തെളിഞ്ഞുകൊണ്ട് ഞാൻ നിൻ്റെയോടൊപ്പമുണ്ട്, നിൻ്റെ ഹൃദയത്തിനരികിലുണ്ട് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് എന്നെ ഇങ്ങനെ ഓരോ ദിവസവും സങ്കട നേരങ്ങളിലൊക്കെയും എന്നെ കൂടുതൽ ധൈര്യപ്പെടുത്തിക്കൊണ്ട് അമ്മ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നുവെന്ന. പ്രിയമുള്ളവരെ, ഉടമ്പടി എപ്പോഴും നമുക്ക് നൽകുന്നത് എത്ര എത്ര കണ്ട് നമ്മൾ പതറുന്ന ജീവിത സാഹചര്യത്തിലും നമ്മുടെ മെറിറ്റ് മുഴുവനും മൈനസ് ആകുന്ന ജീവിത സാഹചര്യത്തിലും ദൈവപിതാവ് നമ്മളെ അനുഗ്രഹിക്കുന്ന പുതിയ വഴികളെക്കുറിച്ചാണ്. അതുകൊണ്ടാണ് കഴിവുകൊണ്ട് നേടാനാവില്ല എന്ന് കരുതുന്നതൊക്കെയും അമ്മയുടെ കരങ്ങളിൽ നിങ്ങൾ നിയോഗമായി എഴുതി സമർപ്പിക്കുവാൻ ആവശ്യപ്പെടുന്നത്. നമ്മുടെ കഴിവ് സീറോയോ മൈനസോ ആണെങ്കിലും ദൈവം ഇടപെടുകയും അവൻ്റെ കൃപയാൽ ശക്തിയാൽ നമ്മുടെ ജീവിത വിഷയങ്ങൾക്ക് മേൽ നമുക്ക് അനുഗ്രഹം ചൊരിയുകയും ചെയ്യുമെന്ന മകൾ പറയുന്നുണ്ട്. എൻ്റെ ജീവിത പങ്കാളിയോട് അമ്മ മാതാവിൻ്റെ സംരക്ഷണത്തെക്കുറിച്ച്, ഉടമ്പടിയെടുത്ത് എനിക്ക് OET വിജയിക്കുവാൻ സാധിച്ചതിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ മുതൽ ഞങ്ങൾ പിന്നെ രണ്ടുപേരും ചേർന്നാണ് കൃപാസനത്തിലേക്ക് വന്നുകൊണ്ടിരുന്നത്. എനിക്ക് വേണ്ടി ഒരു ദൂതനെ പോലെ ഓരോ കാര്യവും ക്രമീകരിക്കുവാൻ എൻ്റെ പങ്കാളിയെ തന്നെ അമ്മ കൈമാറി തന്നുവെന്ന. പ്രിയമുള്ളവരെ, ഉടമ്പടി ജീവിതം നമ്മളെ എപ്പോഴും ശുഭകരമായ ഭാവിയിലേക്ക്, ഭാരങ്ങൾ എടുത്തു നീക്കി ജീവിതം ലഘൂകരിക്കുന്ന അവസ്ഥകളിലേക്ക്, കൂടുതൽ സന്തോഷവും ഐശ്വര്യവുമുള്ള ദിവസങ്ങളിലേക്ക് നയിച്ചുകൊണ്ടിരിക്കും. അതാണ് മകൾ ഇന്ന് വിസ കൈകളിൽ എടുത്തു പിടിച്ചുകൊണ്ട് നമ്മോട് പറയുന്നത്. അമ്മയുടെ അരികിൽ വന്ന് പ്രാർത്ഥിച്ചു, ഞാൻ ജയിച്ച സർട്ടിഫിക്കറ്റുമായി ജപമാല റാലിയിൽ പങ്കുചേർന്നു. എൻ്റെ അമ്മ മാതാവ് വിദേശത്തേക്ക് സമയച്ചുരുക്കത്തിൽ പോകുവാനാകും വിധം എൻ്റെ എല്ലാ കാര്യങ്ങളും ക്രമീകരിച്ച് നൽകിയെന്ന. നമ്മുടെ ജീവിത വിഷയങ്ങളെ അമ്മയുടെ കരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്കാം. സംശയിക്കാതെ നമുക്ക് വിശ്വസിക്കാം. അറിഞ്ഞുകൊണ്ട് ആത്മാർത്ഥമായി ഉടമ്പടിയുടെ ഓരോ കാര്യവും നിർവഹിക്കുവാൻ നമുക്ക് ശ്രദ്ധിക്കുകയും ചെയ്യാം. നമുക്കത് അനുഗ്രഹത്തിൻ്റെ പുതിയ വഴിയായിരിക്കും. ഈ കുടുംബത്തിന് ലഭിച്ച അനുഗ്രഹങ്ങൾക്ക് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.